വെറും 3 മാസത്തിനുള്ളിൽ റഷ്യക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ആയുധങ്ങളും വെടിക്കോപ്പുകളും നിർമ്മിക്കാൻ ലോകശക്തിയായ അമേരിക്ക നേതൃത്വം നൽകുന്ന നാറ്റോ രാജ്യങ്ങൾക്ക് ഒരു വർഷമെടുക്കുമെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തി നാറ്റോ മേധാവി മാർക്ക് റൂട്ടെ രംഗത്തെത്തുകയുണ്ടായി. റഷ്യക്ക് ഇവയെല്ലാം വളരെ എളുപ്പം നടക്കുന്ന കാര്യങ്ങളാണ്. അവർക്ക് നമ്മളെപ്പോലെ ബ്യൂറോക്രസി ഇല്ലെന്നും റൂട്ടെ തുറന്നു പറഞ്ഞു. റഷ്യ അതിന്റെ GDPയുടെ 9% വരെ സൈന്യത്തിനായി ചെലവഴിക്കുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നാറ്റോയിലെ യൂറോപ്യൻ അംഗങ്ങൾ അവരുടെ സൈനിക ചെലവ് ഗണ്യമായി വർദ്ധിപ്പിക്കുന്നതിനാൽ സ്ഥിതി കൂടുതൽ ഗുരുതരമാകുമെന്ന് നാറ്റോ മേധാവി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. യൂറോപ്യൻ പാർലമെന്റിന്റെ വിദേശകാര്യ സമിതിയുടെയും സുരക്ഷാ പ്രതിരോധ ഉപസമിതിയുടെയും സംയുക്ത യോഗത്തിനൊടുവിൽ നടന്ന ചോദ്യോത്തര വേളയിലായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. മാത്രമല്ല, നാറ്റോ അംഗങ്ങളിൽ 2/3 ഭാഗവും തങ്ങളുടെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ 2% സൈന്യത്തിനായി ചെലവഴിക്കുകയെന്ന നാറ്റോയുടെ 2014 ലക്ഷ്യം നിലവിൽ കൈവരിക്കുന്നുണ്ട്. എന്നാൽ റഷ്യയിൽ നിന്ന് അവരെ സംരക്ഷിക്കാൻ പര്യാപ്തമല്ലെന്നും നാറ്റോ മേധാവി കൂട്ടിച്ചേർത്തു. നാം ഇപ്പോൾ തൽക്കാലം വളരെയധികം സുരക്ഷിതരാണ്. പക്ഷേ വരാൻ പോകുന്ന 5 വർഷത്തിനുള്ളിലെ സ്ഥിതി അതല്ലെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ സൈനിക ചെലവ് വർദ്ധിപ്പിച്ചില്ലെങ്കിൽ പകരം നിങ്ങൾക്ക് റഷ്യൻ ഭാഷാ കോഴ്സുകളിൽ ചേരാൻ ഒരുങ്ങുകയോ അല്ലെങ്കിൽ ന്യൂസിലൻഡിലേക്ക് പോകുവാനോ തയ്യാറാകേണ്ട അവസ്ഥ വരും. ഈ സാഹചര്യം ഒഴിവാക്കിയാൽ സൈനിക ശേഷി വർദ്ധിപ്പിക്കാൻ കൂടുതൽ തുക ചിലവഴിക്കണമെന്ന് ഇപ്പോൾ തന്നെ തീരുമാനിക്കണമെന്നാണ് അംഗരാജ്യങ്ങളോട് അദ്ദേഹം പ്രധാനമായും ആവശ്യപ്പെട്ടത്. സഖ്യരാജ്യങ്ങൾ എല്ലാവരും കൂടുതൽ പണം സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി ചെലവഴിക്കണമെന്ന് താൻ വ്യക്തിപരമായി ആഗ്രഹിക്കുന്നതായും അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. അമേരിക്കൻ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രധാനമായും ആഗ്രഹിക്കുന്നത് നിലവിലെ സൈനിക ചെലവ് 2% നിന്ന് 5% ഉയർത്തണമെന്നതാണ്. ഈ ആശയം അദ്ദേഹം അവതരിപ്പിച്ചിട്ടുമുണ്ട്. പക്ഷെ നാറ്റോ അംഗമായ അമേരിക്ക ഉൾപ്പെടെ നിലവിൽ ആ സംഖ്യയുടെ അടുത്തല്ല ചെലവിടുന്നതെന്നതും നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. സൈനിക ചെലവ് വർദ്ധിപ്പിക്കുന്നതിനായി കൂടുതൽ തുക നീക്കിവെക്കണമെന്ന ആവശ്യം അദ്ദേഹം ഉന്നയിച്ചു. പണം കണ്ടെത്തുന്നതിനായി യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ അവരുടെ ആരോഗ്യ സംരക്ഷണം, പെൻഷൻ, മറ്റ് സാമൂഹിക സേവനങ്ങൾ എന്നിവയിൽ ചിലതിൽ നിന്ന് മാറ്റിവെക്കലുകളും നടത്തണമെന്ന നിർദ്ദേശമാണ് പ്രധാനമായും മുന്നോട്ട് വെക്കുന്നത്. റഷ്യക്കെതിരായ പോരാട്ടത്തിൽ യുക്രൈന് കൂടുതൽ ആയുധങ്ങൾ വിതരണം ചെയ്യുന്നതിനായി പാശ്ചാത്യ യൂറോപ്യൻ സൈനിക വ്യവസായ കേന്ദ്രങ്ങൾ അവരുടെ ഉൽപാദനശേഷി ഇതിനോടകം തന്നെ വൻതോതിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നതും നിലനിൽക്കുന്ന ഒരു വസ്തുതയാണ്. പക്ഷേ അത് പര്യാപ്തമല്ലെന്നാണ് നാറ്റോയുടെ തലവൻ അഭിപ്രായപ്പെടുന്നത്. നമ്മൾ എത്തേണ്ട സ്ഥലത്ത് നാം നിലവിൽ എത്തിയിട്ടില്ല. നമ്മുടെ വ്യവസായം ഇപ്പോഴും വളരെയധികം ചെറുതാണ്. മാത്രമല്ല, സത്യസന്ധമായി പറഞ്ഞാൽ വളരെ മന്ദഗതിയിലാണെന്ന വിമർശനവും അദ്ദേഹം പറഞ്ഞു. നിലവിൽ നാറ്റോയുടെ സൈനിക ചെലവിന്റെ 50% അമേരിക്കയാണ് പ്രധാനമായും വഹിക്കുന്നത്. അമേരിക്കയില്ലെങ്കിൽ യൂറോപ്പിലെ നാറ്റോ അംഗങ്ങൾ അവരുടെ GDPയുടെ 10% വരെ അവരുടെ സൈനിക ചെലവുകൾക്കായി മാറ്റിവെക്കേണ്ടതായ അവസ്ഥ വരും. എന്നാൽ ഇത് ഒരിക്കലും നടക്കില്ല. യുക്രൈനെ സഹായിച്ച് വലിയ പ്രതിസന്ധി നേരിടുകയാണ് നിലവിൽ മിക്ക നാറ്റോ രാജ്യങ്ങളും. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പോലും യുക്രൈനെ ഈ രൂപത്തിൽ ഇനിയും സഹായിക്കാൻ കഴിയില്ലെന്ന നിലപാടാണ് നിലവിൽ കൈക്കൊണ്ടിട്ടുള്ളത്. അമേരിക്കയുടെ ആയുധ കലവറ ശൂന്യമായി തുടങ്ങിയതിന്റെ മുന്നറിയിപ്പും ട്രംപ് നൽകുകയുണ്ടായി. ഇസ്രയേലിന് മുന്നിൽ സമ്മർദ്ദം ചെലുത്തി ഗാസയിലെ സംഘർഷം അവസാനിപ്പിക്കാൻ അമേരിക്ക ശ്രമം തുടങ്ങിയതും ഇതിന്റെ ഭാഗമായിട്ടാണെന്ന് പറയാം.
അമേരിക്കൻ ആയുധ സപ്ലൈയിൽ കുറവുണ്ടായത് ഇസ്രയേലിനെയും ശരിക്കും സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. അമേരിക്കയും സഖ്യകക്ഷികളും ആയുധ വിപണിയിൽ അടിതെറ്റി നിൽക്കുന്ന സാഹചര്യത്തിൽ പുതിയ ശാക്തിക ചേരിയാണ് രൂപപ്പെടുന്നത്. റഷ്യ യുക്രൈൻ സൈനിക സഖ്യത്തിലേക്ക് വരാൻ പശ്ചിമേഷ്യയിലെ പ്രധാന സൈനിക ശക്തിയായ ഇറാനും താൽപര്യം പ്രകടിപ്പിക്കുകയുണ്ടായി. റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി ചർച്ചകൾക്കും റഷ്യയും ഇറാനും തമ്മിലുള്ള സമഗ്രമായ തന്ത്രപരമായ പങ്കാളിത്ത ഉടമ്പടിയിൽ ഒപ്പുവെക്കാനുമായി ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാണ് റഷ്യയിലേക്ക് പ്രധാനമായും എത്തുക. ജനുവരി 17-നായിരിക്കും അദ്ദേഹത്തിന്റെ റഷ്യൻ സന്ദർശനം. ഇതോടെ റഷ്യയും ഇറാനും നിർണായകമായ പങ്കാളിത്ത ഉടമ്പടിയിൽ ഒപ്പുവെക്കുമെന്നാണ് റഷ്യൻ മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാന്റെയും റഷ്യയുടെയും നീക്കങ്ങളെ ഗൗരവത്തോടെയാണ് അമേരിക്കയും ഇസ്രയേലും പ്രധാനമായും വീക്ഷിക്കുന്നത്. അവരെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നത് യഥാർത്ഥത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഏത് തരത്തിലുള്ള പ്രതിരോധ കരാർ ഉണ്ടാക്കുമെന്നതാണ്. അതിൽ യാതൊരുവിധ സംശയവുമില്ല. ഉത്തര കൊറിയ റഷ്യ കരാർ മോഡലിൽ ഒരു കരാറിലാണ് ഒപ്പുവെക്കാൻ പോകുന്നതെങ്കിൽ ഇറാനെ ആക്രമിക്കുന്നത് ചിന്തിക്കാൻ പോലും അമേരിക്കയ്ക്കും ഇസ്രയേലിനും കഴിയുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിനു പിന്നിലെ പ്രധാന കാരണം അത്തരമൊരു കരാർ പ്രാബല്യത്തിൽ വരികയാണെങ്കിൽ ഇറാനെതിരെ ഏതൊരു ആക്രമണത്തെയും ചെറുക്കാൻ റഷ്യൻ സൈന്യത്തിന് രംഗത്തിറങ്ങേണ്ടതായി വരിക തന്നെ ചെയ്യും. ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധ ശേഖരമുള്ള റഷ്യയോട് ഏറ്റുമുട്ടാൻ യഥാർത്ഥത്തിൽ അമേരിക്ക പോലും ധൈര്യപ്പെടുന്നില്ല എന്നതാണ് നിലനിൽക്കുന്ന യാഥാർത്ഥ്യം.